أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأطيعوا الله ورسوله ولا تنازعوا ولا تنازعوا فتفشلوا وتذهب ريحكم واصبروا إن الله مع الصابرين. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു നരവംശ ശാസ്ത്രജ്ഞൻ മനുഷ്യർക്കിടയിലുള്ള ഗവേഷണത്തിനായിട്ട് ദക്ഷിണാഫ്രിക്കയിലെ ഗോത്രവർഗക്കാർക്കിടയിലെത്തി. അവിടെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരെ ഒന്ന് പരിശോധിക്കാൻ വേണ്ടി അയാൾ ഒരു മത്സരം സംഘടിപ്പിച്ചു. അത് ഒരു ഓട്ടമത്സരമായിരുന്നു. മത്സരം ഇങ്ങനെയാണ്: ഒരു നൂറ് മീറ്റർ അകലെ ഒരു പാത്രം നിറയെ മിഠായി വെച്ചിട്ടുണ്ട്. ആരാണോ വിസിലൂതുമ്പോൾ ആദ്യം ചെന്ന് മിഠായി കൈവശപ്പെടുത്തുന്നത് അയാൾക്കുള്ളതാണ് മുഴുവൻ മിഠായിയും. അങ്ങനെ കുട്ടികൾ അണിനിരന്നു. അയാൾ വിസിലൂതി. വിസിലൂതിയപ്പോൾ കുട്ടികളെന്ത് ചെയ്തെന്നറിയോ? അവർ പരസ്പരം കൈകൾ കോർത്ത് ഒന്നിച്ച് നടന്ന് മിഠായി പാത്രത്തിൻ്റെ അടുക്കലെത്തി. എന്നിട്ട് എല്ലാവരും കൂടി ആ പാത്രമെടുത്ത് മിഠായി പരസ്പരം പങ്കുവെക്കാൻ തുടങ്ങി.
ഇത് കണ്ട് അത്ഭുതപ്പെട്ട നരവംശ ശാസ്ത്രജ്ഞൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തായി ചെയ്യുന്നത്? ഇങ്ങനെയാണോ മത്സരം? ആ സമയത്ത് ഈ മക്കൾ മറുപടിയായിട്ട് ഒരു വാക്ക് പറഞ്ഞു, ഉബുണ്ടു എന്നാണത്. U B U N T U, Ubuntu. എന്താണ് ആ പറഞ്ഞതിൻ്റെ ആശയം? മറ്റുള്ളവർ ദുഃഖിക്കുമ്പോൾ നമ്മിൽ ഒരാൾക്ക് എങ്ങനെ സന്തോഷിക്കാൻ കഴിയും? മറ്റുള്ളവർ ദുഃഖിക്കുമ്പോൾ നമ്മിൽ ഒരാൾക്ക് എങ്ങനെ സന്തോഷിക്കാൻ കഴിയും? ഈ വാക്കിൻ്റെ ഒരാശയമാണത്. മറ്റൊരാശയം, നമ്മളെല്ലാവരും ഉള്ളതുകൊണ്ടാണ് ഞാൻ ഞാനായത് എന്നതാണ്. നമ്മളെല്ലാവരും ഉള്ളതുകൊണ്ടാണ് ഞാൻ ഞാനായത് എന്നാണ്. ഉബുണ്ടു എന്നത് ആഫ്രിക്കയിലെ ഒരു തത്വചിന്താപരമായ പദപ്രയോഗമാണ്. ഐക്യം, മനുഷ്യത്വം, പരസ്പര പ്രേരണയും പ്രോത്സാഹനവും എന്നൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആഫ്രിക്കയുടെ വിമോചന പോരാളി നെൽസൺ മണ്ടേലയുടെ സമരായുധം ഉബുണ്ടു എന്ന വാക്കായിരുന്നു അത്രേ. പിന്നീട് ഉബുണ്ടു എന്ന പ്രയോഗം ജനകീയമായ ഒരു കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായി മാറിയിട്ടുണ്ട്. ഇപ്പോഴും നമുക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ ഈ ഒരു ആശയമുണ്ടല്ലോ, ഞാൻ തനിയെ ഉണ്ടായതല്ല, നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോഴാണ് ഞാൻ ഞാനായിത്തീരുന്നത് എന്നുള്ള മാനവികമായ ആശയം ഇസ്ലാമിക മൂല്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഖുർആനിൻ്റെ വളരെ മഹത്തരമായ മാനവിക പ്രഖ്യാപനമുണ്ടല്ലോ, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ. മനുഷ്യരെ, ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും അത്രേ നിങ്ങളെ നാം പടച്ചത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. അത് വിശ്വാസികളിലേക്ക് വരുമ്പോഴോ, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ ഏകോദര സഹോദരങ്ങളാണ്. ഒരേ ഉദരത്തിൽ ഒരേ ഉമ്മയുടെ ഗർഭാശയത്തിൽ രൂപം കൊണ്ടവരാണ് എന്ന് ഒന്നുകൂടി അള്ളാഹു ചേർത്ത് പറയുന്നുണ്ട്. പിന്നെയും പറയുന്നു, വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു. നിങ്ങൾ അള്ളാഹുവിൻ്റെ കയറിനെ ഒന്നിച്ച് മുറുകെ പിടിക്കുവിൻ, നിങ്ങൾ ഭിന്നിച്ചു പോകരുത്. ആ കുഞ്ഞുമക്കളുടെ മനസ്സിലുണ്ടായ ആ വികാരം ഒന്നാലോചിച്ച് നോക്കൂ. കുട്ടിക്കാലത്ത് മധുരവും മിഠായിയും വല്ലാത്തൊരു പ്രലോഭനമാണ്. എന്നിട്ടും അവരാരും തനിയെ ഓടിയിട്ട് ആ മിഠായി കൈവശപ്പെടുത്താൻ ആഗ്രഹിച്ചില്ല എന്നുള്ളതാണ്. ഇസ്ലാമിക മൂല്യങ്ങളിൽ, സാമൂഹിക വിഭാവനകളിൽ ഏറെ മഹത്തരമായ ആശയമാണിത്. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ, അള്ളാഹുവിൻ്റെ കയറിനെ നിങ്ങൾ ഒന്നിച്ച് മുറുകെ പിടിക്കുവിൻ. ഓരോരുത്തരായിട്ട് പിരിയുടച്ച് അതിൽ ഓരോ കയറുകളുടെ ഭാഗങ്ങൾ പിടിക്കുക എന്നല്ല, എല്ലാവരും ഒന്നിച്ചു പിടിക്കണം. അത് അള്ളാഹുവിൻ്റെ കയറാകണം. അൽ ഖുർആൻ ഹുവ ഹബ്ലുല്ലാഹിൽ മതീൻ ഹുവ ഹബ്ലുല്ലാഹിൽ മംദൂദ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ജീവിത സംസ്കാരമാണ് യഥാർത്ഥത്തിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഏകതാ ഭാവമുണ്ടല്ലോ, അത് ഒരു പരിഷ്കാരമൊന്നുമല്ല, നമ്മുടെ വിശ്വാസ പ്രമാണവുമായിട്ട് അങ്ങേയറ്റം ഇഴുകിച്ചേർന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ഒരു പടച്ചവൻ അല്ലേ, ആ ഒരേയൊരു പടച്ചവനിൽ നമുക്ക് ഒന്നിക്കാൻ കഴിയും. ഒരു പ്രവാചകൻ, നിങ്ങൾ പിന്തുടരേണ്ടതായിട്ടുള്ളത് ഒരേ ഒരു പ്രവാചകനാണ്. ഒരു വേദം, ഒരു ഖിബ്ല, ഒരേ അനുഷ്ഠാനക്രമങ്ങൾ, ഇവയിലെല്ലാം ഈ ഏകത്വ ഭാവം, ഐക്യഭാവം അല്ലാഹു സുബ്ഹാനഹു വ തആല സന്നിവേശിപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാലും ചിന്തിക്കുന്ന മനുഷ്യർക്കിടയിൽ വീക്ഷണ വ്യത്യാസങ്ങൾ ഉണ്ടാവില്ലേ? അത് സ്വാഭാവികമാണ്. വിശദാംശങ്ങളിൽ വീക്ഷണ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അത് ഇസ്ലാം തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇഖ്തിലാഫുൽ അഇമ്മത്തി ഖൈറുൽ ലിൽ ഉമ്മ, ഇമാമുമാർക്കിടയിലുള്ള വീക്ഷണ വ്യത്യാസങ്ങൾ അത് ഉമ്മത്തിന് ഗുണകരമാണ് എന്നാണ് പ്രമാണം. ഒരു വിഷയത്തിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കേണ്ട സന്ദർഭങ്ങളുണ്ടാകാം. ഉദാഹരണത്തിന് പൊതുവെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, സ്ത്രീയെ തൊട്ടാൽ വുളു മുറിയും എന്നൊരു മസലയുണ്ട് അല്ലേ?
ഷാഫി മദ്ഹബില് ഭാര്യ ഭർത്താവ് ഒളുവെടുത്ത് നമസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ഒന്ന് തൊട്ടുപോയി, ഗ്ലാസ് കൈമാറുമ്പോൾ വിരലുകൾ തൊട്ടുപോയാൽ ഒളു പോയി എന്നാണ്. അതേ സമയത്ത് ഇമാം അബു അബൂ ഹനീഫ റഹിമഹുള്ളയുടെ വീക്ഷണം എന്താണ്? അങ്ങനെ സ്പർശിക്കുമ്പോഴും അവർ രണ്ടുപേരുടെയും മാനസികാവസ്ഥ വളരെ പ്രധാനമാണ്. ഏത് മനസ്സോടുകൂടിയാണ് അവർ പരസ്പരം സ്പർശിച്ചത്? ഔ ലാമസ്തുമുന്നിസ എന്ന ഖുർആനിക വചനത്തെ അദ്ദേഹം അങ്ങനെ വ്യാഖ്യാനിക്കുന്നു. ഏകപക്ഷീയമായ തൊടലല്ല, പരസ്പരം എന്തോ തീരുമാനിച്ചുകൊണ്ട് ഉള്ള സ്പർശനമാണെങ്കിൽ മാത്രമേ ഒളു നഷ്ടപ്പെടൂ. ഈ വീക്ഷണ വ്യത്യാസം വളരെ പ്രയോജനപ്പെടുന്ന ഒരു ഘട്ടമുണ്ട്. അത് തവാഫിൻ്റെ വേളയാണ്. തവാഫിൽ ഒളു നിർബന്ധമാണ്. എന്നാൽ തിക്ക് തിരക്ക് ഉള്ള അവസ്ഥയിൽ മനുഷ്യർ വല്ലാതെ അടുത്തു നിന്ന് സ്ത്രീ പുരുഷന്മാർ ഇടകലർന്ന് നടക്കുന്ന തവാഫില് സ്വാഭാവികമായി കാലുകൊണ്ട് തൊട്ടുപോകാൻ സാധ്യത കൂടുതലാണ്. അവിടെ ഷാഫിഈ മദ്ഹബിന്റെ വീക്ഷണമുള്ളവരും ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലായുടെ നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്യുക. അപ്പൊ ശരിക്കും വീക്ഷണ വ്യത്യാസങ്ങൾ വ്യത്യസ്ത ഓപ്ഷൻസ് നമുക്ക് നൽകുകയാണ്. ഇതല്ലെങ്കിൽ അത് തെരഞ്ഞെടുക്കാനുള്ള അവസരമാണ്. അത് കർമ്മശാസ്ത്ര മേഖലകളിലാണ് ഉള്ളത് എന്ന് പൊതുവെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ സത്യസന്ധതയുണ്ടാവണം, നീതിബോധമുണ്ടാവണം. എങ്കിൽ വീക്ഷണ വ്യത്യാസങ്ങൾ നമുക്ക് ഏറ്റവും പ്രയോജനകരമായ ഒരു കാര്യമാണ് എന്ന് മനസ്സിലാവും. പക്ഷെ ഉണ്ടാകാൻ പാടില്ലാത്തത് വലാ തഫറഖു, നിങ്ങൾ ഭിന്നിച്ച് കക്ഷികളായി മാറുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഇഖ്തിലാഫ് ആകാം, എന്നാൽ ഇഫ്തിറാഖ് സംഭവിക്കരുത്. വീക്ഷണ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. മനുഷ്യരാണ്, ചിന്താപരമായിട്ട് കാര്യങ്ങളെ ഉൾക്കൊള്ളുന്നിടത്ത് വ്യത്യസ്ത നിലപാടുകൾ ഉണ്ടാവാം. പക്ഷെ അത് ഭിന്നതയിലേക്കും കക്ഷിത്വത്തിലേക്കും കക്ഷി മാത്സര്യത്തിലേക്കും ഒട്ടും പ്രയോജനപ്രദമല്ലാത്ത തരത്തിലുള്ള ശത്രുതാഭാവങ്ങളിലേക്കും വളരാൻ പാടുണ്ടോ? അങ്ങനെ സംഭവിക്കരുത് എന്നുള്ളതാണ്. ഒരേ പടച്ചവനിൽ വിശ്വസിച്ച്, ഒരേ പ്രവാചകനെ പിന്തുടർന്ന്, ഒരേ ഖിബ്ലയ്ക്ക് മുന്നിട്ട്, ഒരേ ഇബാദത്തുകൾ അനുഷ്ഠിച്ച്, ഒരേ ഖുർആൻ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരിൽ അടിസ്ഥാന കാര്യങ്ങളിൽ ഏതായാലും യാതൊരു വിധത്തിലുള്ള വീക്ഷണ വ്യത്യാസങ്ങളുമില്ല എന്ന് മനസ്സിലാവും. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് പറയുമ്പോൾ വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ എന്ന് പറയുന്നുണ്ട്. ജമീഅൻ, ഒന്നിച്ച്.
ഒന്നിച്ച് അള്ളാഹുവിൻ്റെ പാശത്തെ ഒന്നിച്ച് മുറുകെ പിടിക്കണം. നിങ്ങൾ ശിഥിലമായി പോകരുത്. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഒന്നാകണം, അതിൽ കലർപ്പുകൾ സംഭവിക്കരുത്. ബഹുദൈവത്വപരമായ സങ്കല്പങ്ങൾ ഏകദൈവത്വത്തിൻ്റെ കൂടെ ചേർത്ത് കെട്ടരുത്. സാമ്പത്തിക രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ ദീനിൽ വെള്ളം ചേർക്കാൻ ശ്രമിക്കരുത്. വളരെ ഗുരുതരമാണ് ജമീഅൻ എന്ന് പറയുമ്പോൾ. ഒരേ സമയത്ത് ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അതേ സമയത്ത് ദൈവവിരുദ്ധമായ ഭൗതിക പ്രസ്ഥാനങ്ങളുടെ ഭാഗമാകുന്നു. അത് ഒരർത്ഥത്തിൽ ഭിന്നതയാണ് സൃഷ്ടിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇസ്ലാമിക സമൂഹം ഐക്യപ്പെടേണ്ടത്? അടിത്തറയിൽ നിന്നുകൊണ്ടാവണം. അത് കേവലം ഒരു മിനിമം പരിപാടിയുടെ പശ്ചാത്തലത്തിലാകരുത്. അങ്ങനെയാണ് പലപ്പോഴും സംഭവിക്കാം, അല്ലേ? ഉമ്മത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതി, സാമ്പത്തിക പുരോഗതി, ഇങ്ങനെ ചില മിനിമം പരിപാടികൾ വരുമ്പോൾ നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കണം എന്ന് പറയുക. അല്ലെങ്കിൽ ലഹരി വിരുദ്ധ സമരം, അപ്പൊ എല്ലാവരും സമുദായം ഒന്നിച്ച് രംഗത്തിറങ്ങണം എന്ന് ആഹ്വാനമുണ്ടാകും. വഖഫ് പ്രക്ഷോഭം, ഏക സിവിൽ കോഡ് സംബന്ധമായ വിഷയങ്ങളിലുള്ള സമരങ്ങൾ, പൗരത്വ പ്രക്ഷോഭം, ഇതൊക്കെ വരുമ്പോൾ എല്ലാവരും ഒന്നിച്ച് രംഗത്തിറങ്ങണം. കാരണം അതൊരു മിനിമം പരിപാടിയാണ്. പ്രശ്നാധിഷ്ഠിത പിന്തുണ എന്ന് പറയില്ലേ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ അങ്ങനെയാണ്. അവർക്ക് അവരുടേതായ ആദർശവും നിലപാടൊക്കെ ഉണ്ട്. പ്രശ്നാധിഷ്ഠിത പിന്തുണ, ഇങ്ങനെ ഒരു പിന്തുണയാണോ യഥാർത്ഥത്തിൽ സത്യവിശ്വാസികൾ പരസ്പരം നൽകേണ്ടത്? ആണോ? വഖഫ് പ്രക്ഷോഭം അത് വിജയിക്കാൻ വേണ്ടി ഒന്നിക്കാം, അത് കഴിഞ്ഞാൽ പിന്നെയും തമ്മിലടി തുടരുക, അങ്ങനെയാണോ? അങ്ങനെയല്ലല്ലോ. ഖുർആൻ പ്രവാചകന്മാരോട് അള്ളാഹു തആല വസിയത്ത് ചെയ്ത ഒരു കാര്യം എടുത്ത് പറയുന്നുണ്ട്. അൻ അഖീമുദ്ദീന വലാ തതഫറഖു. നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിനെ സ്ഥാപിച്ച് നിലനിർത്താൻ വേണ്ടി ഐക്യപ്പെടൂ, നിങ്ങൾ ഭിന്നിക്കാതിരിക്കും. സൂറത്ത് ശൂറയിലെ പതിമൂന്നാമത്തെ ആയത്തായിട്ട് അള്ളാഹു തആല വസിയത്ത് ചെയ്ത കാര്യമാണ്, പ്രവാചകന്മാരോട് വസിയത്ത് ചെയ്തതാണ്. അൻ അഖീമുദ്ദീന വലാ തതഫറഖു ഫീ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിനെ സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ട് ആ മാർഗത്തിൽ ഒന്നിക്കുവിൻ, നിങ്ങൾ ഭിന്നിക്കാതിരിക്കുവിൻ എന്നാണ് പറയുന്നത്. അത് വളരെ ഗൗരവപ്പെട്ടതാണ്. ഇപ്പം നമ്മൾ പൊതുവെ പിണങ്ങി നടക്കുന്നു, എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ നമുക്ക് ഒന്നിച്ചു കളയാം എന്ന് തീരുമാനിക്കുന്നു എന്ന നിലപാട് ഇസ്ലാമികമാകുമോ?
ആലോചിച്ച് നോക്കും. ഇപ്പൊ വഖഫ് പ്രശ്നം വരികയാണ്, പൗരത്വ പ്രശ്നം വരികയാണ്, ഇപ്പൊ ബേജാറായി. അതുകൊണ്ട് എല്ലാവരും സടകുടഞ്ഞെഴുന്നേറ്റ് ഇനി ഒന്നിച്ചേ പറ്റുള്ളൂ, നമ്മളിങ്ങനെ ഭിന്നിച്ച് നടന്നാൽ പറ്റില്ല എന്നിങ്ങനെ പറയുന്ന ഒരവസ്ഥ മതിയോ യഥാർത്ഥത്തിൽ? അത് പോരല്ലോ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒന്നിക്കുവിൻ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വഴിയിൽ ആ ആദർശ മാർഗത്തിൽ ഒന്നിക്കുവിൻ എന്നാണ്. അങ്ങനെ ഒന്നിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എങ്ങനെയാണ് മിനിമം പരിപാടികളിൽ, താൽക്കാലിക അജണ്ടകളിൽ ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയുക? നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് പലപ്പോഴും നമ്മുടെ നാട്ടിൽ പോലും സംഭവിക്കുന്നത്, അല്ലേ? വഖഫ് പ്രക്ഷോഭ പരിപാടിയിൽ പോലും മറുകക്ഷിയെ എങ്ങനെ അകറ്റി നിർത്താം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളുണ്ടാകുന്നു. വഖഫ് പ്രക്ഷോഭത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കുമ്പോഴും അതിൽ നിന്ന് തന്നെ പലതരം കക്ഷിത്വങ്ങൾ ഉടലെടുക്കുന്നു. ആദ്യം നാട് കടത്തേണ്ടത് നമ്മിൽപ്പെട്ട ആ രണ്ട് കക്ഷികളെയാണ്. സ്റ്റേജിൽ വിളിച്ചു പറയാണ്. ആലോചിച്ച് നോക്ക് അതിൻ്റെ ഗൗരവാവസ്ഥ. നമ്മൾ കുറേ കാലം പരസ്പരം അവനാണ് ഭീകരവാദി, ഇവനാണ് തീവ്രവാദി എന്ന് പറഞ്ഞ് കാലം കഴിച്ചതാണ്. അങ്ങനെ ഉമ്മത്ത് മുഴുവനും തീവ്രവാദത്തിൻ്റെ ഭാരം പേറേണ്ട അവസ്ഥയിലെത്തിയില്ലേ? ഇതേപോലെ തന്നെയാണ് ഇവരെയാണ് നാട് കടത്തേണ്ടത്. അപ്പൊ അത് പൗരത്വം നടപ്പിലാക്കുന്ന ആളുകൾ കേട്ടാലോ അവരെന്തായിരിക്കും മനസ്സിലാക്കാം? നിർണായകമായ ഘട്ടത്തിൽ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പോലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അടിയുറച്ച് നിലകൊള്ളാൻ കഴിയാത്ത സാഹചര്യമാണ് ഈ ഉമ്മത്തിൽ നിലനിൽക്കുന്നതെങ്കിൽ അതെത്രമാത്രം വേദനാജനകമാണെന്ന് ആലോചിച്ച് നോക്കൂ. ആര് ഭരിച്ചാലും ഞങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടണം എന്ന് മാത്രം ആഗ്രഹിച്ചു പോകുന്ന സാഹചര്യം. അതിനു വേണ്ടിയിട്ട് ഉമ്മത്തിനെ പോലും ഒറ്റുകൊടുക്കാൻ സന്നദ്ധമാകുന്ന അവസ്ഥകൾ, അങ്ങനെയുള്ള പല വിധത്തിലുള്ള ഫത്വകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആർക്ക് വേണമെങ്കിലും ബലി കഴിക്കാവുന്ന ഒരു സമുദായമാണോ ഇത്? ആലോചിച്ച് നോക്കൂ. ഭരണകൂടങ്ങളെ അനുസരിച്ച് ജീവിക്കലാണ് ഇസ്ലാമിക സംസ്കാരം. കേൾക്കാൻ നല്ലൊരു പ്രസ്താവനയാണ്. പക്ഷേ ഭരണകൂടം അനീതിയും അതിക്രമവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴോ അപ്പോഴും എല്ലാം മൗനാനുവാദം നൽകി നോക്കി നിൽക്കുക എന്നാണോ ഇസ്ലാം പഠിപ്പിക്കുന്നത്? ആലോചിക്കേണ്ട വിഷയമാണ്, വളരെ ഗൗരവതരമായ വിഷയമാണ് എന്ന് മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെയാണ് സൂറത്തുൽ അൻഫാലിലെ നാൽപ്പത്തി ആറാമത്തെ സൂക്തത്തിൽ ഉണർത്തുന്നത്, വ അതീഉ അല്ലാഹ വ റസൂല, നിങ്ങൾ അള്ളാഹുവെ അനുസരിക്കുവിൻ, വറസൂല, അവൻ്റെ ദൂതനെയും അനുസരിക്കുവിൻ. വലാ തനാസഉ, നിങ്ങൾ പരസ്പരം തർക്കിച്ച് കലഹിച്ച് നേരം കളയരുത്. ഫതഫ്ശലു, അപ്പോൾ നിങ്ങൾ ദുർബലരായിക്കൊണ്ടേയിരിക്കും. വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ കർമ്മവീര്യം, ആദർശ പ്രതിബദ്ധത എല്ലാം നഷ്ടപ്പെട്ടു പോകും. വസ്ബിറു, അതിനാൽ സബ്റിന്റെ സ്ഥൈര്യത്തിന്റെ മാർഗം കൈക്കൊള്ളൂ. ഇന്നല്ലാഹ മഅ സാബിരീൻ, അല്ലാഹു തആല സബ്റിൻ സബ്ർ കൈക്കൊള്ളുന്നവരുടെ കൂടെയാണ് എന്ന് ഖുർആൻ ഖണ്ഡിതമായി ഉണർത്തുന്നുണ്ട്. ആൾബലം ഒരുപാടുണ്ടായിട്ടും സമ്പത്തും രാജ്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഈ ഉമ്മത്ത് പലരാലും ചവിട്ടി മതിക്കപ്പെടുന്ന സാഹചര്യം മറ്റൊന്നുകൊണ്ടുമല്ല. ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും, നിങ്ങളിങ്ങനെ ചിതറിത്തെറിച്ചു പോയാൽ നിങ്ങളുടെ വീര്യം കെട്ടുപോകും എന്ന അള്ളാഹുവിൻ്റെ കൽപ്പന ഓർക്കേണ്ടിയിരിക്കുന്നു. ഈ പതിനൊന്നാം മണിക്കൂറിലും ഇങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെ എപ്പോഴായിരിക്കും നമ്മൾ നന്നാകാൻ പോകുന്നതല്ലേ? നിങ്ങൾ ഹോളോകാസ്റ്റ് സംഭവം കേട്ടിട്ടുണ്ടാകും. വംശഹത്യ. രണ്ടാം ലോക ക്രൂര യുദ്ധകാലത്ത് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ യഹൂദ വംശഹത്യ നടന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ യഹൂദരെ കൂട്ടം കൂട്ടമായിട്ട് കൊല്ലാൻ വേണ്ടിയും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്കും ആട്ടിത്തെളിക്കുകയാണ്, ബസ്സുകളിൽ കയറ്റി കൊണ്ടുപോവാണ്. അങ്ങനെ കൊണ്ടുപോകുന്നതിനിടയിൽ ഈ യഹൂദർ വല്ലാതെ മത്സരിച്ച് ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നു. എന്തിനു വേണ്ടിയാണെന്നറിയോ? തങ്ങളെ കയറ്റാൻ പോകുന്ന ബസ്സിൽ സൈഡ് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനല്ലേ ബസ്സിലും കാറിലും ഒക്കെ കയറുമ്പോൾ കുട്ടികൾ തിരക്ക് കൂട്ടുന്ന കണ്ടിട്ടില്ലേ, സൈഡ് സീറ്റ് പിടിക്കാൻ. ഇതുപോലെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന സമയത്തും തങ്ങളെ കയറ്റുന്ന ബസ്സിൽ സൈഡ് സീറ്റ് കിട്ടാൻ വേണ്ടി തമ്മിലടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അത്രേ ആ സമൂഹം എന്നാ പറയുന്നത്. കശാപ്പുശാലയിലേക്ക് ആട്ടിത്തെളിക്കുമ്പോൾ തമ്മിലടിക്കുന്ന മുട്ടനാടുകളെ പോലെ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഈ ഒടുവ് കാലത്ത് പോലും ആലോചനകളില്ലെങ്കിൽ നമ്മൾ എത്ര നിർഭാഗ്യവാന്മാരായിരിക്കും. അതിനാൽ ഉബുണ്ടു എന്ന തിരിച്ചറിവ് നമ്മൾ നേടിയേ പറ്റൂ. ഏതെങ്കിലും കക്ഷികൾ വല്ലതും നേടുക എന്നുള്ളതല്ല, അവനവൻ്റെ സ്ഥാനം ഉറപ്പിക്കുക എന്നതല്ല, മറിച്ച് പരസ്പരം ഐക്യപ്പെട്ട് നന്മയുടെ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് ആത്യന്തിക വിജയം നേടിയെടുക്കാൻ കഴിയുക. പടച്ച തമ്പുരാൻ അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ.